ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് ശ്രീമതി ആശ ശരത്ത്. കുടുംബ സദസ്സുകളെ ഇത്രയും സ്വാധീനിക്കുന്ന സീരിയലുകൾ നൽകുന്നത് ശരിക്കുള്ള സന്ദേശമാണോ? ഇതേക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവർ പങ്കുവയ്ക്കുന്നു. ഒപ്പം പത്ത് വർഷത്തിന് ശേഷം സ്വയം എവിടെ കാണുന്നുവെന്നും Nere Chowe രണ്ടാം ഭാഗത്തിലേക്ക് ശ്രീമതി ആശ ശരത്. നടന്മാരുടെ ആധിപത്യം നിലനിൽക്കുന്ന ഒരു രംഗമാണിപ്പോൾ സിനിമ. അപ്പൊ സിനിമയിലേക്ക് ആശ വന്നപ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടായിരുന്നു? ഇപ്പോൾ ദൃശ്യത്തിൽ മോഹൻലാൽ നായകൻ, വർഷത്തിൽ മമ്മൂട്ടി നായകൻ, ദൃശ്യത്തിന്റെ തമിഴ് പതിപ്പിൽ കമലഹാസൻ നായകൻ. ഇവരൊക്കെ പിന്തുണച്ചില്ലെങ്കിൽ എന്താവും എൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ?
ഇവരുടെ പിന്തുണ ആസ് എ ക്യാരക്ടറാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു സപ്പോർട്ട് നമുക്കില്ലെങ്കിൽ, ഒരു ഭാര്യയും ഭർത്താവുമായി അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ദൃശ്യത്തിൽ ശ്രീ മോഹൻലാൽ ലാലേട്ടൻ്റെ കൂടെ ഒരു പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കഥാപാത്രങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ആ ഒരു റഫ് ആൻഡ് ടഫായിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന തിരിച്ചു കിട്ടുന്ന, നമ്മളിപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ നമ്മൾ തെറ്റ് പറയുകയോ നമ്മളുടെ ചേഷ്ടകൾ എന്തെങ്കിലും വ്യത്യാസം വരികയും അവരൊന്നൊരു ഇറിറ്റേഷൻ കാണിച്ചാൽ മതി, നമ്മൾ കംപ്ലീറ്റ് ഡൗൺ. നമ്മൾ വി are just നടന്നു വരുന്ന കുട്ടി മാത്രമാണ്. അവരെല്ലാം പടർന്ന് പന്തലിച്ച വലിയ കലാകാരന്മാരാണ്. അപ്പൊ അവരുടെ സപ്പോർട്ട് എന്താവും എന്നുള്ള ഒരു ആശങ്ക നമുക്ക് ഏതൊരു പുതിയ വ്യക്തിയുടെ കൂടെ അഭിനയിക്കുമ്പോഴും ഉണ്ടാവും. ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴും ഉണ്ടായിരുന്നു. അത് ആദ്യം കർമ്മയോദ്ധ എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹത്തിനോട് അഭിനയിച്ചുകൊണ്ട് അത്രയൊരു പേടി ഉണ്ടായിരുന്നില്ല. എങ്കിലും എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു ദൃശ്യം അഭിനയിക്കുമ്പോഴും.
പ്രത്യേകിച്ച് ഒരു പോലീസ് ഓഫീസറുടെ വേഷമായിരുന്നതുകൊണ്ട്.
അതെ അതെ. പക്ഷെ അത് ഓരോ സമയത്തും അദ്ദേഹം പറയുമായിരുന്നു, ആശയും മോഹൻലാലും അല്ല ഇത്, ഇത് ജോർജ് കുട്ടിയും ഗീത I P എസുമാണ്, അതുകൊണ്ട് അങ്ങനെ വിചാരിക്കേണ്ട. ആ ഒരു സപ്പോർട്ട് സ്പെഷ്യലി അതിനകത്ത് സിദ്ദിഖ ഭയങ്കര സപ്പോർട്ട് തന്നിരുന്നു. എപ്പോഴും കൂടെയുള്ള കഥാപാത്രമാണ്. അദ്ദേഹം കുറച്ചൊരു ഇറിറ്റേഷൻ കാണിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് കുറഞ്ഞിരുന്നെങ്കിൽ കഥാപാത്രത്തിന് ഒരിക്കലും പെർഫോം ചെയ്യാൻ സാധിക്കില്ല. മമ്മൂക്കയാണെങ്കിലും വർഷത്തിൽ എല്ലാ സീൻസും ഞങ്ങൾ കോമ്പിനേഷൻസ് ഉള്ള സീൻസാണ്, ഒരു ഭാര്യയും ഭർത്താവിൻ്റെയാണ്. പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ സപ്പോർട്ട് തന്നെയാണ്. ഇനി കമൽ സാറിൻ്റെ കാര്യം അറിയില്ല, ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും കമലഹാസനായാലും അഭിനയത്തിൽ പൂർണ്ണത വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമാണ്.
അതെ,
ആ ഒരു മാതൃക എങ്ങനെയായിരിക്കും ആശയെ സ്വാധീനിക്കുക?
ഇവരുടെയൊക്കെ ഡെഡിക്കേഷന് മുമ്പിൽ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. Three sixty five days twenty four hours ഒരു വർക്ക് ചെയ്യാണ്. അതിന് മാത്രമല്ല, ഓരോ ദിവസവും ചെയ്യുന്ന, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ലൊക്കേഷൻ കഴിഞ്ഞിറങ്ങുമ്പം മമ്മൂക്കയുടെ കയ്യിൽ രണ്ട് പേപ്പർ കണ്ടു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എന്ന് വെച്ചപ്പോൾ നാളത്തേക്കുള്ള സ്ക്രിപ്റ്റാണ്. ഈശ്വര, ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല. ഇപ്പൊ കന്നഡ ദൃശ്യം ചെയ്ത സമയത്ത് ഞാൻ തലേ ദിവസം കൊണ്ടുപോയി പഠിക്കുമായിരുന്നു, കാര്യം എനിക്ക് ആ ലാംഗ്വേജ് അറിയില്ല.
കാണാതെ പഠിച്ച് വന്ന് സംസാരിക്കുകയാണ്. പക്ഷെ ഇത് ഇത്രയും വലിയൊരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തി, വലിയൊരു നടൻ, നാളത്തെ സീൻ ഇന്ന് വായിച്ചു നോക്കുന്നു അല്ലെങ്കിൽ അത് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഡെഡിക്കേഷന് മുമ്പിൽ നമ്മൾ നമസ്കരിച്ചേ പറ്റൂ. സോ അങ്ങനെ പിന്നീട് ഞാൻ പറയുമായിരുന്നു, എനിക്കും തരണം സ്ക്രിപ്റ്റ്, എനിക്കും തലേ ദിവസം വായിച്ചു നോക്കണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവരിൽ നിന്ന് പഠിക്കാനുണ്ട്. കൃത്യനിഷ്ഠ. ലാലേട്ടനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിലപ്പോൾ ഏഴു മണിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഏഴേ കാലായാൽ അദ്ദേഹം ഏഴിന് ആറ് അമ്പത്തഞ്ചിന് അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ വ്യക്തികളിൽ നിന്നും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പം വൈകി മലയാള സിനിമയിലേക്ക് വന്നപ്പോൾ മുമ്പ് ആശ കേട്ടിരുന്ന മലയാള സിനിമയും ഇപ്പോൾ ആശ കണ്ട മലയാള സിനിമയും തമ്മിൽ എന്ത് വ്യത്യാസം തോന്നി? സിനിമാ രംഗത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
സിനിമാ രംഗത്തെക്കുറിച്ച് കുറേ ആശങ്കകളും പേടിയും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കാം എന്തായിരിക്കാം എന്നുള്ളത്. പക്ഷെ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നില്ലെങ്കിലും സിനിമാ സംബന്ധമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. കാര്യം ഒരുവിധം യു യു എയിൽ നടക്കുന്ന എല്ലാ സ്റ്റാർ ഷോസും ഞാനായിരുന്നു കൊറിയോഗ്രാഫി ചെയ്തിരുന്നത്. അപ്പം സൂപ്പർ താരങ്ങളടക്കം ഒരുപാട് പേർ, ലാലേട്ടൻ്റെ ഷോസ്, മമ്മൂക്കയുടെ ഷോസ്, മറ്റ് ചാനലുകളുടെ ഇൻക്ലൂഡിങ് മനോരമയുടെ ഷോസ് അടക്കം ഒരുപാട് ഷോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് what is film industry എന്നുള്ളത് ഏകദേശം എന്താണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് അപ്പോഴേ എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. യു എയിൽ പോയ ശേഷമാണ് ഞാൻ ഇവരൊക്കെ ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്. അപ്പോഴും എന്നെ പലരും സിനിമയിലേക്ക് അഭിനയിക്കുന്നോ എന്ന് ചോദിച്ച പല നടന്മാരും നടികളും അല്ലെങ്കിൽ സംവിധായകരും ഒക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് അപ്പൊ തോന്നിയില്ല, കാര്യം കുട്ടികൾ ചെറുതാണ്, അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ ഒരു പ്രതീക്ഷയും ഒക്കെ തെറ്റി. വളരെ ഇതൊരു സാധാരണ ജോലി പോലെ, ചിലർ നയൻ ടു സിക്സ് വർക്ക് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഞങ്ങൾ കൈരളി കലാകേന്ദ്രം നടത്തുന്ന പോലെ, it's A job. അതിനപ്പുറമുള്ളൊരു ഒരു ആശങ്ക. പിന്നെ ഏതൊരു ഫീൽഡിലാണെങ്കിലും ഏതൊരു പ്രൊഫഷനിലാണെങ്കിലും നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മൾ എങ്ങനെ നിൽക്കുന്നു എന്ന് നമ്മൾ സ്വയം വിചാരിച്ചാൽ nothing to worry about it.
ഒരുപക്ഷെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിയതിനു ശേഷം, സ്വന്തമായ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടാക്കിയതിനു ശേഷം സിനിമയിൽ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബഹുമാനം കൂടുതൽ ആശയ്ക്ക് കിട്ടുന്നുണ്ടാവാം. അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോടുള്ള ഒരു സ്നേഹവും റെസ്പെക്ട് എന്നുള്ള വേർഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷെ എന്നോടുള്ളൊരു ഒരു ഒരു ആറ്റിറ്റ്യൂഡ് വളരെ നല്ലതായിരുന്നു ഇതുവരെ എല്ലാവരിൽ നിന്നും. അപ്പോൾ
അതിൻ്റെ കാരണം ഇതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഒരു പക്ഷേ ആയിരിക്കാം, പക്ഷേ എന്നോടെന്നല്ല മറ്റുള്ള ആൾക്കാരുടെ അടുത്തും മോശമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് എനിക്കറിയുള്ളൂ. ഇപ്പൊ വേറൊരു കുറച്ച് കൊച്ചുകുട്ടിയാണെങ്കിലും മറ്റാദ്യമായിട്ട് അഭിനയിക്കുന്ന കുട്ടിയാണെങ്കിലും ആരെങ്കിലും ആ കുട്ടിയുടെ റഫ് ആൻഡ് ടഫ് ആയിട്ടോ ഒരു മോശമായിട്ടുള്ള രീതിയിൽ നോക്കുന്നതോ പെരുമാറുന്നതോ ഞാൻ കണ്ടിട്ടില്ല.
സിനിമയിൽ വളരെ തിരക്കുള്ള നടിയായി മാറുകയും നൃത്തരംഗം തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ മുന്നിൽ കാണുന്നുണ്ടോ?
ഇല്ല. സിനിമയിൽ സിനിമയുടെ എണ്ണം നോക്കിയാൽ അറിയാം, സിനിമ വളരെ കുറച്ച് സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ.
വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ ദൃശ്യത്തിന് ശേഷം വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു ഏഞ്ചൽസ് എന്ന് പറയുന്ന മൂവി ചെയ്തത്. അതിനുശേഷം ഒരു നാല് മാസത്തിന് ശേഷമാണ് ഇപ്പൊ വർഷം ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു മാസത്തിൽ രണ്ട് അല്ലെങ്കിൽ മാക്സിമം മൂന്ന് അത്ര സ്റ്റേജ് പെർഫോമൻസസ് ചെയ്യാറുള്ളൂ.
ഒരുപക്ഷെ അത് അങ്ങനെ മതിയെന്ന് തീരുമാനിച്ചിട്ടാവാം കൂടുതൽ അവസരങ്ങൾ വന്നാൽ അത് ഉപേക്ഷിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കൂടുതൽ അവസരങ്ങൾ, നല്ല അവസരങ്ങൾ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നു അല്ലെങ്കിൽ എൻ്റെ സമയം എനിക്ക് ഒന്നിനും പ്രോബ്ലം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ മാത്രം മൂവീസാണ് ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൃത്തം ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കെല്ലാം കൂടെ ഒരു ബാലൻസ്ഡായി കൊണ്ടുപോകാനാണ് താല്പര്യം. ഒരുപക്ഷെ നാളെ സിനിമയിൽ അവസരങ്ങൾ ഉണ്ടായില്ലെങ്കിലും അല്ലെങ്കിൽ സിനിമ ഇല്ലെങ്കിലും ഒരുപക്ഷെ ഞാൻ വേദനിച്ചു എന്ന് വരില്ല. മറിച്ച് നൃത്തം വേണ്ട, നൃത്തമില്ല, എനിക്കിപ്പോൾ സ്റ്റേജ് പെർഫോമൻസസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ നൃത്തം അതിൻ്റെ ഒരു ഒരു താളം കുറച്ച് പത്ത് പിള്ളേരെങ്കിലും പഠിപ്പിക്കാൻ പറ്റണം. ആ ഒരു താളം, ആ കോല് പിടിക്കാതെ ഒരു പത്ത് പേരെ പഠിപ്പിക്കാൻ പറ്റാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് വിഷമമാണ്. പക്ഷെ സിനിമയില്ലെങ്കിലും ഒരുപക്ഷെ സ്റ്റേജിൽ നൃത്തം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും it is okay.
വിവാഹത്തിന് ശേഷം സിനിമാ രംഗത്തേക്ക് വന്ന ആളുകൾക്ക് അത്രയ്ക്കേറെ അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ മൂന്നോ നാലോ സിനിമകൾക്ക് ശേഷം വീണ്ടും അവർക്ക് അത്രയ്ക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത് കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്?
അതെ, ഇതൊരു ജോലിയായിട്ട് എടുത്തിട്ടില്ല. It is hundred percent ഒരു പാഷനാണ്. നേരത്തെ പറഞ്ഞ ജോലി അല്ലെങ്കിൽ ഒരു കരിയർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കൈരളി കലാകേന്ദ്രവും നൃത്തവുമാണ്. ഇത് അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ഒരു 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 സമ്മാനം, ദൈവത്തിൻ്റെ ഒരു സമ്മാനം എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എപ്പോഴും നമുക്ക് സമ്മാനം കിട്ടില്ലല്ലോ. സമ്മാനം ദൈവം തരുമ്പോൾ കൈനീട്ടി വാങ്ങിച്ചു എന്ന് മാത്രം.
ഒരു നർത്തകി എന്ന നിലയിൽ ഏറെ ശ്രദ്ധ കിട്ടിയ ആശയ്ക്ക് ഇതൊരു സമ്മാനമാണെന്ന് തോന്നണമെങ്കിൽ ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം. ഒരുപക്ഷെ ഒരു നർത്തകി എന്ന നിലയിൽ കിട്ടുന്ന അറ്റൻഷനും ഒരു നടി എന്ന നിലയിൽ കിട്ടുന്ന അറ്റൻഷനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ?
വലിയ വ്യത്യാസമുണ്ട്. അതൊരു അറ്റൻഷൻ്റെ മാത്രം കാര്യമല്ല. ഒരു നർത്തകി, ഞാൻ നയൻറ്റീൻ നയൻറ്റി ടൂവിൽ നാഷണൽ ലെവൽ വിൻ ചെയ്തിട്ടുള്ള ഒരു ഡാൻസറാണ് ഞാൻ. അന്ന് എനിക്ക് കിട്ടിയിരുന്ന വേദി, എന്നെ ക്ഷണിച്ചിട്ടുള്ള വേദി, എനിക്ക് ചെലങ്ക കെട്ടാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള വേദി വളരെ വിരളമാണ്. നല്ല സദസ്സിൽ നൃത്തം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നമുക്ക് സ്വപ്നങ്ങളുള്ള കുറേ വേദികളുണ്ട്. ഈ പറയുന്നത് പോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടയിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു അവിടെ ചെയ്യാൻ പറ്റുന്നത്, ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവത്തിന് കളിക്കാൻ പറ്റുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് കൊതിയുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ശിവമണി. ശിവമണി സാറിന്റെ കൂടെ ഒരു ഫ്യൂഷൻ ചെയ്യാൻ പറ്റുക, ഇതൊന്നും വെറും ഒരു നർത്തകി മാത്രമായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. സിനിമയുടെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരം വേദികൾ നമ്മളെ തേടിയെത്തുന്നത്.
അപ്പോൾ ആശ അപ്പോൾ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത് ഒരു നർത്തകിക്ക് അല്ലെങ്കിൽ നടിക്ക് അവരർഹിക്കുന്ന മൂല്യം കിട്ടണമെങ്കിൽ അതിന് സിനിമയുടെ പിന്തുണ ആവശ്യമുണ്ട് എന്നാണ്.
പൂർണ്ണമായിട്ടുമല്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു ബൂസ്റ്റ് കിട്ടാൻ സിനിമ എപ്പോഴും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു നർത്തകിയാണെങ്കിൽ സിനിമ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ലോകത്ത് എത്രയോ പ്രശസ്തരായിട്ടുള്ള നർത്തകരുണ്ട്. പത്മാ സുബ്രഹ്മണ്യം മുതൽ ചിത്ര വിശ്വേശ്വരൻ മുതൽ എത്രയോ ഇങ്ങോട്ടുള്ള ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ രാജശ്രീ വാര്യർ മുതൽ എത്രയോ ന്യൂ ജനറേഷൻ അശ്വതി, അങ്ങനെ ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. അവർക്കൊന്നും സിനിമയുടെ ഒരു പിൻബലമില്ല. പക്ഷേ സിനിമയുടെ ഒരു പിൻബലം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വേദികൾ കിട്ടാൻ ഒരു സാധ്യതയുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയാ, നമ്മളുടെ മനസ്സിന് മോഹത്തിനൊത്ത് ചിലങ്ക അണിയാനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്നേ ഉള്ളൂ.
സിനിമയുടെ ബലമില്ലാതെ തന്നെ ഈ രംഗത്ത് നിലയുറപ്പിച്ചവരെ പ്രത്യേകമായി ഒന്ന് അനുമോദിക്കണമെന്ന് ആശയ്ക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതാണ് ഞാൻ ഈ പറഞ്ഞെടുത്ത പേരുകളെല്ലാം. ഒരുപാട് മേത്തിൽ ദേവിക, ഒരുപാട് പേരുണ്ട്. ഇവരൊന്നും സിനിമയിൽ വന്നിട്ടല്ല. സിനിമയിൽ വരുന്നതിന് മുമ്പും ഞാനും നൃത്തം ചെയ്തിരുന്നു. പക്ഷെ ഞാൻ അതും ഇതും തമ്മിലൊരു വ്യത്യാസം പറയുന്നത്, അന്ന് സിനിമയുടെ ബലത്തിലല്ല ഞാൻ പെർഫോം ചെയ്തിരുന്നത്. ഒരുപാട് നല്ല വേദികളിൽ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയുള്ളപ്പോൾ നമുക്ക് കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കാറുണ്ട്. ക്ലാസിക്കലിൽ നിന്ന് കുറച്ച് സെമി ക്ലാസിക്കലായിട്ടുള്ള നൃത്തങ്ങളിലൂടെ അല്ലെങ്കിൽ നല്ല സ്റ്റേജ് പെർഫോമൻസസിലൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
സിനിമ സാംസ്കാരിക രംഗം ആകെ കൈയടക്കിയ ഈ അവസ്ഥയിലും സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ കരുത്ത് കാണിക്കുന്ന നർത്തകികളുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതോ അവരൊക്കെ സിനിമാ മോഹങ്ങൾ കൊണ്ടു നടക്കുന്നവരാണോ?
ഒരിക്കലുമില്ല. എല്ലാവർക്കും സിനിമ, ഞാനും നേരത്തെ പറഞ്ഞല്ലോ, എനിക്കും സിനിമ മോഹമുണ്ടായിരുന്നില്ല. സിനിമയിലൊരു അവസരം കിട്ടിയപ്പോൾ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ ചെയ്തു എന്ന് മാത്രം. അല്ലെങ്കിൽ എല്ലാ നർത്തകിമാരും സിനിമയിൽ അഭിനയിച്ചിരിക്കണമെന്നില്ല. എൻ്റെ അമ്മ കലാമണ്ഡലം സുമതി നാഷണൽ അവാർഡ് വരെ മേടിച്ചിട്ടുള്ള എൻ്റെ ഗുരു കൂടിയാണ്. അമ്മ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അമ്മയുടെ കൂടെയുള്ള ക്ഷേമ ടീച്ചർ, സരസ്വതി ടീച്ചർ, എത്രയോ വലിയ വലിയ ലീലാമ്മ ടീച്ചർ, സത്യഭാമ ടീച്ചർ, ഗുരുക്കന്മാരുടെ ഒരു നിര തന്നെയുണ്ട്. ഇവരൊന്നും സിനിമയിൽ വന്നിട്ടല്ല. പക്ഷെ സിനിമയിൽ വന്നാൽ ഒരു വ്യത്യാസം ഞാൻ പറയുന്നത്, കലാകാരന്മാർക്ക് കുറച്ചുകൂടി ഒരു ബൂസ്റ്റ് കിട്ടാൻ നമുക്ക് ജനങ്ങൾ നമ്മളെ അറിയാൻ സാധിക്കുന്നു, അത്രയേ ഉള്ളൂ.
ആശി പറഞ്ഞവരൊക്കെ കലാരംഗത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ളവരാണ്. പക്ഷേ പുതിയ തലമുറ അവരെ ഒന്ന് ശ്രദ്ധിക്കുക പോലുമില്ല. സിനിമയുണ്ടെങ്കിൽ മാത്രമേ അവർ തിരിഞ്ഞു നോക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ ശ്രദ്ധിക്കപ്പെടാൻ സിനിമ ഒരു ഉപകരണമാവുമെങ്കിൽ എന്താണ് സിനിമയ്ക്ക് പ്രശ്നം?
അങ്ങനെയില്ല. ഇപ്പോ സിനിമ എല്ലാത്തിനും ഒരു ഡിഫറെന്റ് ക്രൗഡാണ് അല്ലെ? നമ്മളിപ്പോൾ നൃത്തം ചെയ്യുമ്പോൾ ക്ലാസിക്കൽ പെർഫോം, പക്കാ ട്രഡീഷണൽ ക്ലാസിക്കൽ പെർഫോം ചെയ്യുന്ന വേദികൾ നമ്മൾ ചെയ്യുമ്പോൾ അത് കാണാനിരിക്കുന്നവർ അത് കൃത്യമായി അത് മനസ്സിലാക്കി അതിനെ ദഹിക്കാൻ കഴിഞ്ഞ അല്ലെങ്കിൽ അതിനെ ഒന്ന് കൈയടിക്കാൻ കഴിയുന്നവരാണ്. മറിച്ചുള്ള ചില സ്റ്റേജ് ഷോസിൽ, ചില സ്റ്റാർ ഷോസിൽ നമ്മൾ ചെയ്യുന്ന സെമി ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണ്. ഓ സിനിമയ്ക്കൊരു വേദിയാണ്, ക്ലാസിക്കലിനൊരു വേദിയാണ്. ഓരോ ആൾക്കാർക്കും ഓരോ വേദിയും ഓരോ ക്രൗഡുമുണ്ട്. ആ വേദിയിൽ ഇപ്പൊ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുക്കന്മാരും പുതിയ തലമുറയിലെ ചിലരുടെ പേര് ഞാൻ തന്നെ പറയാൻ മറന്നു, എത്രയോ പേരുണ്ട്. അവരെ അവരുടെ നൃത്തം കാണുമ്പോൾ അതിനൊരു സിനിമ വേണമെന്നില്ല, അതിന് കൈയടിക്കുവാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും പറ്റുന്ന വലിയൊരു വലിയൊരു ക്രൗഡ് തന്നെ മലയാളത്തിലുണ്ട്, മലയാളി പ്രേക്ഷകരിലുണ്ട്. പക്ഷെ സിനിമയ്ക്ക് വേറൊരു ക്രൗഡാണ്, സീരിയലിന് വേറൊരു ക്രൗഡാണ്. സീരിയലിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവർ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന കുടുംബ പ്രേക്ഷകരാണ്. ആ കുടുംബ പ്രേക്ഷകർ ചിലപ്പോൾ ഞാൻ കളിക്കുമ്പോൾ അവർക്ക് ആ ഒരു കഥാപാത്രമായിട്ടായിരിക്കും ചിലപ്പോൾ അവർ കാണുന്നത്. അല്ലെങ്കിൽ സിനിമ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല ഒരു നർത്തകിക്ക്.
വളരെ പ്രശസ്തമായ ഒരു സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആശാ ശരത്ത്, അതിനുശേഷം ദൃശ്യം പോലെ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു വേഷം, അതിനുശേഷം ഇപ്പോൾ മമ്മൂട്ടിയുടെ കൂടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വേഷം, ഇതൊക്കെ ചെയ്യുന്ന ആശാ ശരത്തിനെ മാറ്റി നിർത്തിയാൽ പഴയ ആശാ ശരത്തിനെ മാത്രം കണക്കിലെടുത്താൽ നഷ്ടപ്പെടുമായിരുന്നത് എന്തായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഒന്നും നഷ്ടപ്പെടുമായിരുന്നില്ല. കാര്യം ഈ ഒരു അഭിനയിക്കുന്ന ആ ഒരു സമയം, ആക്ഷൻ ടു കട്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ പഴയ ആശ തന്നെയാണ്. അപ്പോഴും അഭിനയിക്കുന്ന ഒരു കഥാപാത്രം, ഇതൊരു ജോലിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇതിനിപ്പോ ഒരു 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 എന്തെങ്കിലും ഒരു വിജയമുണ്ടായാലും, ഇപ്പൊ Drishiyam എന്ന് പറയുന്ന ചിത്രത്തിൽ തന്നെ ഒരു വിജയമുണ്ടായി, അല്ലെങ്കിൽ ചില സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് കാണുക, അങ്ങനെ ചിന്തിക്കാറില്ല ഞാൻ. അതൊരു ഒരു സന്തോഷം സന്തോഷമുണ്ട് തീർച്ചയായിട്ടും, പക്ഷെ അതിലൊരു ഒരു വലിയൊരു പ്രൗഡ് ആവുകയോ അങ്ങനെ ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ നഷ്ടബോധങ്ങളും എല്ലാം വരുന്നത്. ഞാനത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം ഒരു ആറു മണി ഏഴ് മണിക്ക് ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓഫീസ് അക്കൗണ്ട്സ് നോക്കലും മക്കളുമായി സ്കൈപ്പിൽ സംസാരിക്കലും എൻ്റേതായിട്ടുള്ള ജോലികളിൽ. പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിസ്സിംഗ് ആയി, ബോറടിയായി, ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞാൽ വെറും ആശയാണ്.
ഇപ്പൊ സീരിയലിൽ ആശയ്ക്ക് അവതരിപ്പിക്കേണ്ടി വന്ന കഥാപാത്രങ്ങൾക്ക് ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു?
അതൊരു കഥാപാത്രം മാത്രമാണ്. ജീവിതമായിട്ട് സീരിയലിനെ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സിനിമ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആണ്. സീരിയൽ കുറച്ചും കൂടി എന്താ പറയാ, അതൊരു പ്രേക്ഷകരെ പിടിച്ചിരുത്തുവാനുള്ള, അവരിലെ അവരിലേക്ക് എത്തി എത്തി കൂടുതൽ ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലാനുള്ളൊരു ഒരു മേഖലയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അതൊരു റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
kungumapoov ഇലെ പ്രൊഫസർ ജയന്തിയുടെ പോലത്തെ ഒരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആശ അതിനെ നേരിടുക?
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് പ്രൊഫസർ ജയന്തി. കാര്യം ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളുണ്ടായാലും ഭയങ്കര ഒന്നുമല്ല എന്ന് വിചാരിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഒരിക്കൽ പറ്റിപ്പോയ ഒരു അബദ്ധം കൊണ്ട് ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്നുള്ളൊരു ആശങ്കയുണ്ടായ ഒരു സ്ത്രീയാണ്.
അതെ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വീണ്ടും കല്യാണം കഴിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ലല്ലോ. It's very clear.
Asha പറഞ്ഞിരിക്കുന്നത് സീരിയലാണെങ്കിൽ ഒരു ഡിഗ്രി കൂടുതൽ അഭിനയിക്കണമെന്നാണ്. സിനിമയിൽ വന്നപ്പോൾ ആ സീരിയൽ അഭിനയത്തിന്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു.
സിനിമയിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. സീരിയൽ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ അത് ഒരു പ്രാവശ്യമേ കാണും. ഇപ്പൊ യൂട്യൂബിൽ എല്ലാവരും വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഒരു എക്സ്പ്രസീവായിട്ട് ചെയ്യണമെന്ന് സംവിധായകർ പറയാറുണ്ട്. സിനിമയിൽ മോർ റിയാലിസ്റ്റിക്, നമ്മളുടെ എക്സ്പ്രഷൻസോ വലിയ സ്ക്രീനാണ്, നമ്മളുടെ കണ്ണൊന്ന് ചലിച്ചാലോ അല്ലെങ്കിൽ നമ്മളൊന്ന് സംസാരിച്ച് മനസ്സിലാലോചിക്കുന്ന കാര്യങ്ങൾ മുഖത്ത് പ്രകടമാവുന്നതാണ് സിനിമ. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോഴും ഞാൻ എൻ്റെ സംവിധായകരോട് പറയാറുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഓവറായി വരികയോ അല്ലെങ്കിൽ നൃത്തത്തിന്റെ ചേഷ്ടകൾ വരികയാണെങ്കിൽ പറയണം. കാര്യം എൻ്റെ ബേസിക്കലി അങ്ങനെയൊക്കെ കിടക്കുന്നത് കൊണ്ട് കറക്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്.
അതാണ് എനിക്കും ചോദിക്കാൻ തോന്നിയത്. എക്സ്പ്രസീവ് ആവണമെന്ന് പറയുമ്പോൾ തന്നെ ഒരു നർത്തകിയുടെ അത്ര എക്സ്പ്രഷൻ പലപ്പോഴും പല സീനുകളിലും ആവശ്യമില്ല. ചിലപ്പോൾ അങ്ങനെ ഓവർ എക്സ്പ്രഷൻ വന്നു പോവാം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വരുമ്പോൾ സംവിധായകർ നമുക്ക് കറക്റ്റ് ചെയ്യുമല്ലോ. അതിനാണല്ലോ നമ്മളെ ഗൈഡ് ചെയ്യാൻ അവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ഇരിക്കുന്നത്. സ്പെഷ്യലി ഞാൻ അവരോട് പറയുകയും ചെയ്യും, ഞാൻ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ചേഷ്ടകൾ വന്നാൽ പറയണം. പിന്നെ ഞാൻ ഉണ്ടായിട്ടുണ്ടാവാം തീർച്ചയായിട്ടും. പലപ്പോഴും പല സംവിധായകർ പറയാറുണ്ട് എന്നോട്, ആശ അത്ര വേണ്ട, അല്ലെങ്കിൽ കുറച്ചും കൂടെ വേണം എന്നുള്ളത് പറയാറുണ്ട്.
നല്ലൊരു ലേണറാണോ?
വെരി മച്ച്, വെരി മച്ച്. എല്ലാത്തിൽ നിന്നും പഠിക്കാനൊരു ശ്രമം നടത്താറുണ്ട്.
അങ്ങനെ സിനിമ ഒരു ലഹരിയായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രയോ മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ലഹരിയാണെങ്കിൽ അച്ഛനല്ല, അമ്മയല്ല, ഭർത്താവല്ല, ബന്ധുക്കളല്ല, ആര് പറഞ്ഞാലും നമ്മൾ അതിലേക്ക് തിരിയും. അതല്ലേ നമ്മൾ മനുഷ്യന്റെ ഒരു ഒരു പ്രവണത.
കുടുംബ സദസ്സുകളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ് ഇപ്പോൾ സീരിയലുകൾ. അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾ പൊതുവെ ദുഷ്ടകഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ സീരിയലിന് ഒരു സെൻസറിങ് വേണമെന്ന് അടുത്ത ദിവസം തന്നെ ശ്രീകുമാരൻ തമ്പി, നടി ശാരദ, മധു അങ്ങനെയുള്ള ആളുകൾ അഭിപ്രായപ്പെടുകയുണ്ടായി ഞങ്ങളുടെ തന്നെ ഒരു പ്രോഗ്രാമിൽ. ആശയ്ക്ക് എന്ത് തോന്നുന്നു, അങ്ങനെ ഒരു സെൻസറിങ് ആവശ്യമുണ്ടോ?
ഇതെന്റെ വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. ഒരു സെൻസറിങ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു ഇപ്പൊ എന്താ പറയാ, ഒരു ഞാൻ പണ്ടൊരു സംവിധായകനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള ക്രൂവലായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കാത്ത പല കുട്ടികൾ കുട്ടികളെ വല്ലാതെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അമ്മായിയമ്മ മരുമകളെ ഉപദ്രവിക്കുക, ഇതെല്ലാം കാണും. അപ്പൊ ഞാൻ ചോദിച്ചു, it's all ഇതൊരു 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 ടി വി മീഡിയ ആണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, ഇതൊരു ടി വി മീഡിയ ആണ്, ഇതിന് റേറ്റിംഗ് ഇല്ലെങ്കിൽ ഇതിന് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇതിന് പ്രേക്ഷകർ കാണണമെങ്കിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പ്രേക്ഷകർ ആ ഒരു രീതിയിലുള്ള ക്രൗഡ് അത് കാണുകയുള്ളൂ. അല്ലാതെ വളരെ സ്മൂത്ത് ആയിട്ടൊരു കാര്യം പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു സെൻസറിങ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുള്ള കാര്യങ്ങളാണ് പോകുന്നതെങ്കിൽ നല്ലതായിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരുപക്ഷെ സ്വയം വിശ്വസിക്കാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് ഒരു കലാകാരിയുടെ ദുര്യോഗമാണോ?
അതൊരു ജോലി മാത്രമായിട്ട് കണ്ടാൽ കുഴപ്പമില്ല. It is A job, ജോബാണ്, അത് ആ കഥാപാത്രമാണ്. നമ്മളൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം, അതിൻ്റെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുവാനും നമ്മളെ ചെയ്യിക്കാനുള്ള അധികാരം ആ സംവിധായകനാണ്.
ഒരുപക്ഷെ ആ കഥാപാത്രം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇഫക്റ്റിനെ കുറിച്ച് ചിന്തിക്കേണ്ട യാതൊരു ബാധ്യതയും ആ കലാകാരൻ അല്ലെങ്കിൽ കലാകാരിക്ക് ഇല്ലെന്നാണോ?
പലപ്പോഴും നമുക്ക് തോന്നും അത് വേണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഒരു കാര്യം കൂടി ഇത് പറയുമ്പോൾ പറഞ്ഞോട്ടെ, kungumapoov ഇല് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് എപ്പിസോഡ് പോയൊരു പ്രോജക്റ്റാണ്. അതിലൊരു മുന്നൂറ് എപ്പിസോഡോളം ഞാൻ ചെയ്ത കഥാപാത്രം ടോട്ടൽ നെഗറ്റീവായിരുന്നു. പിന്നെയാണ് അവർ പോസിറ്റീവായത്. ഈ സീരിയൽ ഞാൻ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് എപ്പിസോഡുകൾ മാത്രമാണ് ഇവർ ഉള്ളൂ, പിന്നെ അവർ ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ ഈ ഈ ഒരു ക്രൂവലായിട്ടുള്ള കഥാപാത്രമായിരുന്ന സമയത്താണ് റേറ്റിംഗ് വളരെ ഹൈ ആയിരുന്നത്. അത് മാത്രമല്ല, പലപ്പോഴും പിന്നീട് കാണുമ്പോൾ ആളുകൾ എന്നോട് പറയുമായിരുന്നു, എന്തിനാണ് നിങ്ങൾ പാവമായത്, അങ്ങനെ ഒരു ഭയങ്കര ടഫായി നിൽക്കുന്ന ജയന്തി ടീച്ചറെയാണ് ഞങ്ങൾക്കിഷ്ടം, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. സോ ഇങ്ങനെ ഒരു പ്രേക്ഷകരും ഇതിനുണ്ട്.
ആശ മനസ്സിലാക്കിയ മനഃശാസ്ത്രം എന്താണ് അതിൻ്റേത്?
എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ലൈഫ് കാണുന്നതിനേക്കാളും മറ്റുള്ള വീട്ടിൽ അടി അടികൂടുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന അയൽവാസിക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ രീതിയിലുള്ളൊരു ഓക്കെ അതിലെന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് പറയും.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വേണം.
അതെ, ഒരു എന്താ പറയാ, എന്നാലേ നാളത്തേക്ക് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്.
സീരിയലിൽ കാണുന്നത് പോലെ തന്നെ കലാകാരന്മാരുടെ അല്ലെങ്കിൽ കലാകാരിമാരുടെ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷക സമൂഹമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയില്ല.
പക്ഷേ മറ്റു മറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെക്കാളും ഇവരെല്ലാവരും കുറച്ചും കൂടെ എല്ലാവർക്കും അറിയാൻ സാധിക്കും സിനിമയിലൂടെയും സീരിയലിലൂടെയും ഒക്കെ ആവുമ്പോൾ. പക്ഷെ മീഡിയ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പൊ അവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് കുറച്ചുകൂടെ പബ്ലിസിറ്റി വരും. അപ്പൊ അതെന്തെന്നറിയാൻ ആൾക്കാർക്കൊരു ആകാംക്ഷ ഉണ്ടാവും. പക്ഷെ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഇതൊരു മറ്റൊരു ജോലിയായി മാത്രം കാണുക, അവരവരുടെ ജീവിതം അവരവരുടെ ജീവിതമായിട്ട് വിടുക, അവരുടെ ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങൾ അതവർ തീർത്ത് മുമ്പോട്ട് പോയിക്കൊള്ളും. പ്ലീസ് don't involve എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും.
ഒരു പത്ത് വർഷത്തിന് ശേഷം സ്വയം കാണുന്ന ആശാ ശരത്ത് എങ്ങനെയിരിക്കും? സിനിമയിൽ വളരെ തിരക്കുള്ള ഒരു നടിയായിരിക്കുമോ, അതോ നൃത്തത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു അധ്യാപികയായിരിക്കുമോ?
ഞാനൊരു പത്ത് വർഷം കഴിയുമ്പോൾ ഒരു അമ്മൂമ്മയായിരിക്കും. Because എൻ്റെ മോളിപ്പോൾ പതിനേഴ് വയസ്സായി, അപ്പോൾ ഒരു ഇരുപത്തേഴ് വയസ്സാവും. അപ്പൊ പങ്കു കല്യാണമൊക്കെ കഴിച്ച് ഒരു കുഞ്ഞുവാവയൊക്കെ ആയിട്ടുണ്ടാവും. ഞാനും ശരത്തേട്ടനും ഒക്കെ ഒരു കുഞ്ഞു വീടൊക്കെ വെക്കുന്നുണ്ട് എറണാകുളത്ത്. അവിടെ കുഞ്ഞുവാവയൊക്കെ നോക്കിയിരിക്കുകയായിരിക്കും ചിലപ്പോൾ.
ഈ പറഞ്ഞത് ഏതമ്മയ്ക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറം ഒരു ചിന്തയില്ലേ?
അങ്ങനെ ഒരു ചിന്തയില്ല, എല്ലാം വരുന്നത് പോലെ വരുന്നത്. ഇതൊന്നും ഞാൻ ജന്മത്ത് ചിന്തിച്ചിട്ടുള്ള ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നു, മമ്മൂക്കൂടെ അഭിനയിക്കുന്നു, കമൽ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ദൃശ്യത്തിൻ്റെ ഒരു ഭാഗമാകുന്നു. It's not in our hands. എല്ലാം വന്നു ഭവിക്കുന്നതാണ്. വന്നതുപോലെ ഭവിക്കട്ടെ. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ അത്ര എളുപ്പമല്ല. ഒരു സെൻസ് ഓഫ് ഇമ്പോർട്ടൻസ് ഒക്കെ മനുഷ്യന് സ്വാഭാവികമായിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ് ആശയ്ക്കുണ്ടാവാൻ പാടില്ലാത്തത്?
എനിക്കൊരു സെൽഫ് ഇമ്പോർട്ടൻസും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ അത്യാവശ്യം എനിക്ക് എന്നിലൊരു വിശ്വാസമുള്ള ഒരാളാണ്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം, വലിയൊരു കാര്യം സംഭവിച്ചുകൊണ്ട് സ്വഭാവം മാറണം, ആറ്റിറ്റ്യൂഡ് മാറണം, അല്ലെങ്കിൽ മാറിയേക്കാം, അങ്ങനെയൊന്നുമില്ല. ജീവിതത്തിൽ വളരെ താഴ്ന്നയിൽ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങൾ രണ്ടുപേരും, ഞാനും ശരത്തേട്ടനും. കുറച്ച് വിദ്യാഭ്യാസം മാത്രമേ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നുള്ളൂ. നാട് വിട്ട് അവിടെ പോയി ചെറിയൊരു ആദ്യം ജോലിയായിരുന്നു, അവിടെ നിന്നൊരു ബിസിനസ് തുടങ്ങി. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓർഗനൈസേഷൻ അദ്ദേഹം നടത്തുന്നു. ഞാനും പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെയൊക്കെയായി സിനിമയിലെത്തുന്നു, അഭിനയിക്കുന്നു. അതുകൊണ്ട് നാളെ ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളില്ല. വരുന്നത് വരുന്നത് പോലെ അക്സെപ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഇനി അങ്ങോട്ട് തിരക്ക് കൂടിയാൽ പഴയതുപോലെ നല്ല ഒരു അമ്മയാവില്ല, പഴയതുപോലെ നല്ലൊരു ഭാര്യയാവില്ല, അങ്ങനെ ഒരു പേടിയുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ തിരക്ക് കൂടില്ല. തിരക്ക് കൂട്ടണോ വേണ്ടോ എന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ലല്ലോ. പിന്നെ തിരക്ക് ഒരു പക്ഷെ കൂടിപ്പോയാൽ, അല്ലെങ്കിൽ വരുന്നതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്താൽ, വരുന്ന പെർഫോമൻസും സിനിമകളും എല്ലാം എടുത്താൽ ഈ പറഞ്ഞ രണ്ടും എനിക്ക് നഷ്ടമാവും. ആ ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. കാര്യം നമ്മളുടെ പ്രസൻസ് ആവശ്യമുള്ള സമയത്ത് നമ്മളുടെ പ്രസൻസ് വേണം. നമ്മൾ അമ്മ വേണ്ട സമയത്ത് അമ്മ വേണം, അല്ലെങ്കിൽ ഭാര്യ വേണ്ട സമയത്ത് ഭാര്യ ആവണം. അപ്പം ബാക്കിയുള്ളതെല്ലാം വിട്ടിട്ട് ഇതിലേക്ക് പോയാൽ തീർച്ചയായിട്ടും കുടുംബജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കുന്നത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, ദൈവത്തിന്റെ കയ്യിലാണ്. പക്ഷെ എന്നാൽ കഴിയുന്നത് തിരക്ക് കൂടാതെ മുമ്പോട്ട് പോകാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ലഹരി വിരുദ്ധത കേരളം ചർച്ച ചെയ്യുന്ന ഒരു സമയമാണ്. പലർക്കും സിനിമ അഭിനയം അല്ലെങ്കിൽ സിനിമ കാണുന്നതൊക്കെ ഒരു ലഹരിയാണ്. അപ്പൊ ഈ സിനിമ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അത്ര എളുപ്പമല്ല. ഈ പറയുന്നത് പോലെ ആശയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കാൻ കഴിയൂ?
അങ്ങനെ സിനിമ ഒരു ലഹരിയായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രയോ മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ലഹരിയാണെങ്കിൽ അച്ഛനല്ല അമ്മയല്ല ഭർത്താവല്ല, ബന്ധുക്കളല്ല, ആര് പറഞ്ഞാലും നമ്മൾ അതിലേക്ക് തിരിയും. അതല്ലേ നമ്മൾ മനുഷ്യന്റെ ഒരു ഒരു പ്രവണത. അത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ വേണ്ട, വേണമെന്ന് തീരുമാനിച്ചാൽ വേണം, അല്ലെങ്കിൽ കുറച്ച് വേണമെന്ന് തീരുമാനിച്ചാൽ വേണം. അതിന് നമുക്കൊരു സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ what we R, നമ്മളുടെ ചുമതലകൾ എന്താണ്, റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, പാഷൻ എന്താണ്, എല്ലാം ഒരു ബാലൻസ്ഡ് ആയി പോയാൽ വെരി ഈസി.
ഒരുപാട് കുട്ടികളെ നൃത്തം പഠിപ്പിച്ചുള്ള അനുഭവമുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ കുട്ടികളുടെ മനോഭാവത്തെക്കുറിച്ച് ആശയ്ക്ക് എന്ത് തോന്നുന്നു? ഇവരൊക്കെ ഈ നൃത്തം പഠിക്കുന്നത് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി മാത്രമാണോ, അതോ നൃത്തം എന്ന ആ മാധ്യമത്തോടുള്ള കൂറുകൊണ്ടാണോ?
രണ്ട് തലത്തിലുള്ള ആൾക്കാരുമുണ്ട്. കൈരളി കലാകേന്ദ്രത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നൃത്തം മാത്രമല്ല, സംഗീതമുണ്ട്, വാദ്യമുണ്ട്, ചിത്രകലയുണ്ട്, എല്ലാമുണ്ട്. It's A mix of ക്രൗഡാണ് അവിടെയുള്ളത്. ഇവിടുത്തെ കുട്ടികളെയും ഞാൻ പഠിപ്പിച്ചിരുന്നു. വിവാഹത്തിന് മുമ്പ് ഞാൻ ഇവിടെ പോകും വരെ ഞാൻ ഇവിടെയും പഠിപ്പിച്ചിരുന്നു. രണ്ട് തരത്തിലുള്ള ആളുകളുമുണ്ട്. അതായത് മത്സരിക്കാൻ വേണ്ടി മാത്രം പഠിക്കുന്നു, അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നൃത്തം അറിഞ്ഞു പഠിക്കുന്നവരുണ്ട്, ഒരു പ്രൊഫഷനാക്കാൻ പഠിക്കുന്നവരുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് ആൾക്കാർ പഠിച്ചിരുന്ന ക്ഷമയോടുകൂടി ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് അരങ്ങേറുക, അല്ലെങ്കിൽ എട്ട് വർഷം കഴിഞ്ഞ് അരങ്ങേറുക, അങ്ങനെ ഒരു ക്ഷമ ഇപ്പോഴത്തെ ജനറേഷൻ കാണുന്നില്ല. കൂടുതൽ മത്സരം അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രവണതയാണ് കാണുന്നത്. പക്ഷെ അതുകൊണ്ടൊരു ഗുണം ഈ പറയുന്ന റിയാലിറ്റി ഷോസ് ഒക്കെ ഉള്ളത് കൊണ്ട് വേറൊരു ഗുണം, ഇതെല്ലാം ഈ കലകളെല്ലാം പ്രൊമോഷൻ പ്രൊമോട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇത് പഠിക്കാനുള്ള ആൾക്കാർക്കൊരു interest, whatever it is, അതിന്റെ ഫലം എന്തോ, മത്സരിക്കാനോ എന്തോ, ഇത് പഠിക്കുന്നുണ്ട്.
അപ്പോൾ മത്സരബുദ്ധി കുറച്ചൊക്കെ നല്ലതാണെന്നാണ് ആശ പറഞ്ഞു വെക്കുന്നത്.
മത്സരബുദ്ധിയല്ല ഞാൻ പറയുന്ന, ഒരു കോമ്പറ്റീഷന് വേണ്ടി കല പഠിക്കണമെന്നല്ല പറയുന്നത്. പക്ഷെ കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് പണ്ട് പഠിച്ചിരുന്ന ആൾക്കാരിൽ നിന്നും കുറേ കൂടി ആൾക്കാർ ഇത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മത്സരത്തിൽ വിജയിക്കുന്നത് വളരെ കുറച്ച് പേര് മാത്രമാണല്ലോ. പക്ഷെ ഒരുപാട് പേര് അതുകൊണ്ട് ഇത് ഇതുകൊണ്ടൊരു എന്താ പറയാ, സംഗീതം പഠിക്കുവാനും ഒക്കെ ഒരു ഒരു പ്രൊമോഷൻ ആൾക്കാർക്ക് ഉണ്ടാവുന്നുണ്ട്. മത്സരിക്കാൻ വേണ്ടിയല്ല, പക്ഷെ ഇതൊക്കെ പഠിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
അപ്പോൾ ആശാ ശരത്ത് മനസ്സുകൊണ്ടെങ്കിലും മത്സരിക്കുന്നത് ആരോടാണിപ്പോൾ?
ഞാൻ അങ്ങനെ മത്സരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആരോടും ഒരു I never compare. നല്ല നൃത്തങ്ങൾ കാണുമ്പോൾ ആസ്വദിക്കാറുണ്ട്. എല്ലാ നർത്തകിമാരോടും ആരാധനയാണ്. ചിലരുടെ അടവുകളായിരിക്കാം, ചിലരുടെ അഭിനയമായിരിക്കാം, അതൊക്കെ കണ്ട് ആസ്വദിക്കാറുണ്ട്. പക്ഷെ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ, അഭിനയത്തിലാണെങ്കിലും നൃത്തത്തിലാണെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പക്ഷെ അവരോടൊക്കെ ആരാധനയാണ്, എല്ലാം കാണാറുണ്ട്. പക്ഷെ ഒരു മത്സര ബുദ്ധിയോടുകൂടി അങ്ങനെ ചെയ്യാറില്ല.
ശരി, അങ്ങനെയെങ്കിൽ ആശാ ശരത്തിനോട് ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ?
അറിയില്ല, അത് അവരോട് ചോദിക്കേണ്ടി വരും. എനിക്കറിയില്ല, എൻ്റെ അറിവിൽ ആരും മത്സരിക്കുന്നില്ല, അറിയില്ല,
എന്തെങ്കിലും സൂചനകൾ അതേക്കുറിച്ച്?
ഇല്ല. അങ്ങനെ മത്സരിക്കുന്നു എന്നുള്ള സൂചനയൊന്നും ഞാൻ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സൂചനകൾ കിട്ടിയാൽ എന്തായിരിക്കും പ്രതികരണം?
വരട്ടെ, നമുക്ക് അപ്പം നോക്കാം. മത്സരിക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനും പെർഫോം ചെയ്യും, വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ മത്സരിക്കാൻ ഇല്ലെങ്കിൽ കൂടി ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.
Thank you sir.